മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam ടൗണിൽ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam ടൗണിൽ മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. D C C general secretary Kammukutty Edathol ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രാജ്യത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ, നമ്മുടെ ലോകമെമ്പാടും വലിയ സാമ്പത്തിക പ്രശ്നം ഉണ്ടായപ്പോൾ, നമ്മുടെ ഇന്ത്യയുടെ സ്വർണമൊക്കെ പണയം വെച്ചുകൊണ്ട് ഈ നാടിൻ്റെ കാര്യങ്ങൾ നോക്കുന്നൊരു സമയത്താണ് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ നരസിംഹറാവു മൻമോഹൻ സിംഗിനോട് ധനകാര്യ വകുപ്പ് ഏറ്റെടുക്കാൻ പറയുന്നത്. ആ സാമ്പത്തിക പ്രതിസന്ധി നിന്നുകൊണ്ട് ഒരു പുതിയ വികസന നയം രൂപീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ നാടിനെ അന്ന് കരകയറ്റിയത്. അദ്ദേഹം വഹിക്കാത്ത പദവികളില്ല. നമ്മുടെ നാടിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണ്. ധനകാര്യമന്ത്രി, പ്രധാനമന്ത്രി ഉൾപ്പെടെ മറ്റ് മേഖലയിൽ അങ്ങനെ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്ത വ്യക്തിയാണ്. ഇന്ത്യയിലെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാജി, രാജീവ്ജി ഉൾപ്പെടെയുള്ള പല പ്രധാനമന്ത്രിമാർ രാജ്യം ഭരിച്ചിട്ടുണ്ട്. നാട്ടിലെ ഏറെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ മൻമോഹൻ സിംഗ് ചെയ്ത ചെയ്തതുപോലെ താഴെ തട്ടിൽ ജനങ്ങളെ ഉണർത്തിക്കൊണ്ടുവരാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം ഉൾപ്പെടെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന്.
ആമയൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളായ E Mustafa master, A Soman, A P Ramdas master, A K Mustafa, Parameswaran M, Geetha Manikandan, T Unnikrishnan, T Riyasuddin, Karunakaran K, Ummer T K, Shaji Theeyattil, Noufal master, Shamsu Thangal, Vasudevan Muthappan, Ravi Sarovaram, Venugopal Madapparambil, M N Chandran, Satheesan master, Ajay Ghosh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.